ഹായ്, ഹലോ, ഞാൻ Nims 777 tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീനിങ്സിലേക്ക് പോവാം. അതിനു മുന്നേ എന്നത്തെയും പോലെ നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടുപേരുകളും ചേർത്ത് വെക്കുക. പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്നിലേക്കും എൻ്റെ പേഴ്സണിലേക്കും അട്രാക്റ്റ് ആകുകയും നെഗറ്റീവ് ചിന്തകളെ എന്നിൽ നിന്നും എൻ്റെ പേഴ്സണിൽ നിന്നും റിമൂവ് ആവുകയും ചെയ്യുക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ റീഡിങ്ങിലേക്ക് പോകാനായിട്ട്. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ് കേട്ടോ. റീഡിങ്ങിലേക്ക് പോയാലോ? ഇവിടെ ആദ്യത്തെ കാർഡ് എന്ന് പറയുമ്പോൾ എയ്റ്റ് ഓഫ് പെന്റക്കിളാണ് കിട്ടിയിട്ടുള്ളത്. Mastering a skill and expert എന്ന് പറയുന്നു. യൂണിവേഴ്സ് നിങ്ങളോട് പറയാണ്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവറോട് പറയാണ്, നിങ്ങൾ ഒത്തിരി കഴിവുള്ളൊരു വ്യക്തിയാണ്. ആ ഒരു കാര്യം നിങ്ങൾ ഫോക്കസ് ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇന്ന് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ ഒത്തിരി പേര് നിങ്ങളുടെ എഡ്യൂക്കേഷനും നിങ്ങളുടെ കരിയറൊക്കെ പാതി വഴിയിൽ നിർത്തിയിട്ടുണ്ടാവാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയ സമയത്ത് നിങ്ങൾക്കുണ്ടായ കാര്യത്തെയാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ എഡ്യൂക്കേഷൻ, നിങ്ങളുടെ കരിയറൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാതെ വന്നിട്ടുണ്ടാവാം. ആ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. സ്റ്റഡി, പ്രാക്ടീസ്, ഇംപ്രൂവ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. വളരെ വ്യക്തമായിട്ട് യൂണിവേഴ്സ് പറയുന്നു, നിങ്ങൾ തളർന്നിരിക്കേണ്ട ഒരു വ്യക്തിയല്ല, നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അച്ചീവ് ചെയ്യാനുണ്ടെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിലുള്ള കഴിവിനെ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ, യൂണിവേഴ്സിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ മെത്തോളജിക്കൽ ആൻഡ് പ്രോഗ്രസ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് വരും. ഈ പിക്ചർ നോക്കൂ, ഇവിടെ വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ കഴിവിനെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ ഇങ്ങനെ തളർന്നിരിക്കേണ്ട വ്യക്തിയല്ല, നിങ്ങളെ കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് നിങ്ങളുടെ കൈകളിലാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളെ കൊണ്ട് മാത്രമേ സാധിപ്പിച്ചെടുക്കാനായിട്ട് കഴിയൂ എന്ന് യൂണിവേഴ്സ് പറയാണ്. നിങ്ങളെ വിഷമിച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാതിരുന്നാൽ നിങ്ങൾക്കൊന്നും സാധിക്കാനായിട്ട് പറ്റില്ല, അല്ലേ? നിങ്ങളെന്ന വ്യക്തി ഒത്തിരി കഴിവുള്ള വ്യക്തി എന്ന് തന്നെയാണ് യൂണിവേഴ്സ് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. ഇത് നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു സ്റ്റക്ക് എനർജി ഉണ്ടോ? നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലേ? എങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. യൂണിവേഴ്സ് നിങ്ങളെ ബ്ലസ് ചെയ്യുമെന്ന് തന്നെയാണ് നെക്സ്റ്റ് കാർഡ് പറയുന്നത്, സിക്സ് ഓഫ് പെന്റക്കിൾ കാർഡിലൂടെ. ഇവിടെ രണ്ട് വഴികളിലൂടെയുള്ള അബഡൻസ് ആണ്, പുരോഗതിയാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. എവേക്കനിങ്ങിനെയാണ് കാണിക്കുന്നത്. ഹെൽപ്പ് കമ്മിങ് ഫ്രം അതേഴ്സ് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് വളരെ അടുത്ത ദിവസങ്ങളിലായിട്ട് രണ്ട് വ്യക്തികളിൽ നിന്നോ സ്ഥാപനങ്ങളിൽ നിന്നോ നിങ്ങൾക്കൊരു സഹായം പ്രതീക്ഷിക്കാം. ഇപ്പോൾ അബ്രോഡൊക്കെ പോകാൻ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിൻ്റെ പേപ്പർ വർക്കൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഒരു പ്രോഗ്രസ് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും ടെസ്റ്റോ കാര്യങ്ങൾക്കൊക്കെ അപ്ലൈ ചെയ്തിട്ടുള്ള വ്യക്തികളാണെങ്കിൽ ആ ഒരു കാര്യം വളരെ സ്മൂത്തായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലേക്ക് നിങ്ങൾക്ക് പുരോഗതി കൊണ്ടുവരുമെന്ന് വിശ്വസിക്കാം.
ഇവിടെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരേ എനർജിയല്ല, ഡിഫറെന്റ് എനർജിയാണ്. നിങ്ങളുടെ കരിയറുമായിട്ടാണ് നിങ്ങൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നതെങ്കിൽ, കരിയറിലുള്ള പ്രോഗ്രസ്സിനാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ, ഒരു സ്ഥാനക്കയറ്റത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അത് രണ്ട് രീതിയിലുള്ള പുരോഗതിയാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ പിക്ചർ തന്നെ നോക്കിയാൽ അറിയാൻ പറ്റും. ഇവിടെ 6 പെന്റക്കിളാണുള്ളത്. 2 പെന്റക്കിൾ നിങ്ങളുടെ കൈകളിലേക്ക് വീഴുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. 2 പെന്റക്കിൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കുള്ള സമ്പാദ്യത്തെയാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് വരാൻ പോകുന്ന പുരോഗതിയാണ് മീൻ ചെയ്യേണ്ടത്. ഇവിടെ തേർഡ് കാർഡ് the strength ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളിലുള്ള കറേജിനെയാണ് യൂണിവേഴ്സ് ഇപ്പോൾ ഓർമ്മിപ്പിച്ചു തരുന്നത്. നിങ്ങൾ തളർന്നിരിക്കേണ്ട ഒരു വ്യക്തിയല്ല. ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് കഴിവില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ, അങ്ങനെയല്ല നിങ്ങൾ കരുതേണ്ടത്. നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുന്നു എന്ന് തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത്. നിങ്ങളുടെ കറേജിനെ നിങ്ങൾ തന്നെ കണ്ടെത്തണമെന്ന യൂണിവേഴ്സ് പറയുന്നത്. ധൈര്യത്തോടു കൂടി നിങ്ങളോട് പ്രവർത്തിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഗ്രേസ്ഫുൾ ലീഡർഷിപ്പ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. Purity of thought and heart എന്ന് പറയുന്നു. നമ്മുടെ മനസ്സ് വളരെ ശുദ്ധമാണെങ്കിലും ചില സന്ദർഭങ്ങളിൽ നമ്മൾ ഒരു ലയണെ പോലെ, ഒരു സിംഹത്തെ പോലെയൊക്കെ പെരുമാറും അല്ലേ? നമ്മൾ എപ്പോഴും പാവം പിടിച്ചിരിക്കൂ, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്തെങ്കിലും നമ്മൾ പറയുകയാണെങ്കിൽ അത് മുഴുവൻ കേട്ടോണ്ടിരിക്കൂ. ഇല്ലല്ലോ, നമ്മൾക്ക് നമ്മുടേതായ കറേജ് ഉണ്ട്. ആ കറേജിനെ നമ്മൾ പുറത്തു കൊണ്ടുവരണമെന്നാ യൂണിവേഴ്സ് പറയുന്നേ. നിങ്ങൾ അണിഞ്ഞിരിക്കുന്ന മുഖമൂടിയെ നിങ്ങൾ തുറന്നു കാണിക്കാനാ പറയുന്നേ. നിങ്ങൾ അണിഞ്ഞിരിക്കുന്ന മുഖംമൂടി എന്ന് പറയുമ്പോൾ എനിക്ക് ഒന്നിനും കഴിവില്ല, എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് നിങ്ങൾ തന്നെ നിങ്ങളെ വിധി എഴുതിയിട്ടുണ്ടാവാം. എന്നാൽ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളിലുള്ള കഴിവിനെ ഉണർത്താനാണ്. അപ്പൊ നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് വാല്യൂ മറ്റുള്ളവർ കാണണമെങ്കിൽ നിങ്ങളിങ്ങനെ ശുദ്ധ മനസ്സായിട്ട് ഇരുന്നാൽ മാത്രം പോരാ, അതിനനുസരിച്ച് പ്രവർത്തിക്കണമെന്നാ പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളിലുള്ള കറേജിനെ ഉണർത്താനാണ് പറയുന്നത്. ഒരു സിംഹത്തെ പോലെ ഉണർന്ന് പ്രവർത്തിക്കാനാണ് പറയുന്നത്. ലക്ഷ്യം നേടാനായിട്ട് പ്രവർത്തിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിനുള്ള കറേജ് നിങ്ങൾ തന്നെ എടുക്കണമെന്ന യൂണിവേഴ്സ് പറയുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവറുടെ എനർജിയാണ് ഞാൻ പറയുന്നത്. നിങ്ങളെ കൊണ്ടേ സാധിക്കൂ. നിങ്ങളുടെ ലൈഫ് ബെറ്റർ ആക്കാനായിട്ട്, നിങ്ങളുടെ ഫ്യൂച്ചർ ബെറ്റർ ആക്കാനായിട്ട്, ഒരു ബ്രില്യന്റ് ഫ്യൂച്ചർ നിങ്ങളെ കൊണ്ട് മാത്രമേ സാധിക്കൂ എന്ന് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയാണ്. നിങ്ങൾക്കൊരു സ്റ്റക്ക് എനർജി ഉണ്ടെങ്കിൽ ആ സ്റ്റക്ക് എനർജി മാറുമെന്ന യൂണിവേഴ്സ് പറയുന്നത്. രണ്ടു വഴികളിലൂടെ നിങ്ങൾക്ക് വരുന്ന പുരോഗതിയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. ഇവിടെ അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ ക്യൂൻ ഓഫ് കപ്സ് കാർഡാണ് പറയുന്നത്. നിങ്ങളുടെ എനർജി തന്നെയാണ് പറയുന്നത്. ഇവിടെ ആ ഒരു പിക്ചർ നോക്കി അറിയാൻ പറ്റും, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് കാര്യം സാധിപ്പിച്ചെടുക്കാനായിട്ട് കഴിവുള്ള ഒരു വ്യക്തിയാണെന്ന് പറയുന്നു. നിങ്ങളുടെ കഴിവിനെയാണ് യൂണിവേഴ്സ് ഈ കാർഡിലൂടെ കാണിച്ചു തരുന്നത്. വളരെ സ്നേഹമുള്ള വ്യക്തിയാണെന്ന് പറയുന്നു. ഇവിടെ പിക്ചർ നോക്കൂ. നിങ്ങളുടെ മുന്നിലിരിക്കുന്ന കപ്പ് നിറയെ നിങ്ങളിലുള്ള സ്നേഹത്തെയാണ് കാണിക്കുന്നത്. നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സ്നേഹത്തെയാണ് കാണിക്കുന്നത്.
ഇവിടെ യൂണിവേഴ്സ് പറയാണ് ലവ് ആൻഡ് കമ്പാഷൻ എന്നാണ് പറയുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ ഇനിയും ഹീലാവാത്തവരുണ്ടെങ്കിൽ ഹീലാവാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഹീലായിക്കൊണ്ട് നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്തു കാര്യവും സാധിപ്പിച്ചെടുക്കാനായിട്ട് കഴിയുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത് ബെറ്റർ ഫ്യൂച്ചർ ആണ് അല്ലേ? നിങ്ങളെ കൊണ്ടേ സാധിക്കുമെന്ന് യൂണിവേഴ്സ് പറയുന്നു. അതിന് നിങ്ങൾ എഫേർട്ട് എടുക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. Help arriving at perfect time എന്ന് പറയുന്നു. നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്കൊന്നും സാധിക്കില്ല എന്ന്. എന്നാൽ യൂണിവേഴ്സിന്റെ സൈഡിൽ നിന്നും അർഹമായ സമയത്ത്, ഉചിതമായ സമയത്ത് നിങ്ങളിലേക്ക് യൂണിവേഴ്സിന്റെ സൈഡിൽ നിന്ന് നിങ്ങൾക്കൊരു സഹായം വരുന്നു എന്ന് ഈ കാർഡ് മീൻ ചെയ്യാം കേട്ടോ. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഏതൊരു കാര്യമായിക്കോട്ടെ, ആ കാര്യം അത്രമേൽ വിശ്വാസത്തോടു കൂടിയിട്ട് യൂണിവേഴ്സിനോട് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാനാ പറയുന്നത്. അതിലൊരു നെഗറ്റീവ് ചിന്തയും വേണ്ട, പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. യൂണിവേഴ്സ് നമ്മളെ അനുഗ്രഹിക്കും. ഇവിടെ നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത് the chariot ആണ്. The chariot പറഞ്ഞാൽ വിക്ടറി ആണ് മീൻ ചെയ്യേണ്ടത്, സ്പീഡ് ആക്ഷനെയാണ് മീൻ ചെയ്യേണ്ടത്, ഡിറ്റർമിനേഷനെയാണ് മീൻ ചെയ്യേണ്ടത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾ നേടിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയ നിങ്ങളുടെ പേഴ്സൺ ഇന്ന് നിങ്ങളിൽ നിന്നും സൈലന്റ് ആയിരിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ മടങ്ങി വരുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ കഴിവിനെയാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിങ്ങളെ തന്നെ മനസ്സിലാക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. എങ്ങനെ മനസ്സിലാക്കേണ്ടത്? നിങ്ങളുടെ എഡ്യൂക്കേഷൻ, നിങ്ങളുടെ കരിയർ നിങ്ങൾ ഫോക്കസ് ചെയ്യൂ. അതിന് എന്തെങ്കിലും രീതിയിലുള്ള തടസ്സമുണ്ടെങ്കിൽ അത് യൂണിവേഴ്സ് രണ്ട് വഴികളിലൂടെ നിങ്ങൾക്കൊരു സഹായം തരുന്നുണ്ട്. പുരോഗതിയാണ് കാണിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കറേജിനെ ഉണർത്താനാണ്. അത് നിങ്ങൾ നല്ല മനസ്സോട് കൂടിയിട്ട് നിങ്ങളുടെ കഴിവിനെ ഉണർത്തുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ധൈര്യത്തോടു കൂടി പ്രവർത്തിക്കാനാണ് പറയുന്നത്. നിങ്ങളെ കൊണ്ട് സാധിക്കും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ നിസ്സാരമായൊരു വ്യക്തിയല്ല, നിങ്ങൾ വളരെ പവർഫുൾ ആയിട്ടുള്ള സ്ട്രെങ്ത് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നെക്സ്റ്റ് കാർഡിലൂടെ പറയുന്നത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത കാര്യം നിങ്ങളെ കൊണ്ടേ സാധിക്കൂ എന്ന് പറയുന്നു. പോസിറ്റീവായിട്ടുള്ള തിങ്കിങ്ങോടുകൂടി നിങ്ങളോട് മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിച്ച് ആ കാര്യം സാധിപ്പിച്ചെടുക്കാനാണ് പറയുന്നത്. നിങ്ങൾക്ക് ബെറ്റർ ലൈഫാണ് യൂണിവേഴ്സ് കാണുന്നത്, ബെറ്റർ ഫ്യൂച്ചറാണ് യൂണിവേഴ്സ് കാണുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു മാറ്റം തന്നെയാണ് നെക്സ്റ്റ് കാർഡ് പറയുന്നത്. ഒരു പരിവർത്തനമാണ് പറയുന്നത്. മറ്റുള്ളവരാൽ നിങ്ങൾക്ക് സഹായം വരുന്നു, അല്ലെങ്കിൽ യൂണിവേഴ്സിന്റെ സൈഡിൽ നിന്നും നിങ്ങൾക്ക് സഹായം വരുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിപ്പിച്ചിട്ട് നിങ്ങൾ നല്ലൊരു ബെറ്റർ ലൈഫിലേക്ക് പോവുകയാണെങ്കിൽ പിന്നെ ഒന്നും നോക്കാനില്ല. തെറ്റുകളെല്ലാം മനസ്സിലാക്കിയിട്ട് നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പേഴ്സണെയാണ് ചാരിയറ്റ് കാർഡിലൂടെ കാണിക്കുന്നത്. നിങ്ങൾ യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് സാധിപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയത് അല്ലെങ്കിൽ സൈലന്റ് ആയിട്ടുള്ളത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കേ അറിയൂ. അപ്പൊ അതെല്ലാം തിരുത്തിക്കൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുമ്പോൾ അത് സ്വീകരിക്കണോ വേണ്ടേ എന്നുള്ള ഡിസിഷനും നിങ്ങളുടെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ഒന്നുമല്ലാത്ത സമയത്താണ് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയത്. നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ നേടിയെടുക്കുമ്പോൾ നിങ്ങൾ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് മാറി.
അപ്പോൾ നല്ലത് ഏതെന്ന് ചൂസ് ചെയ്യാനുള്ള ഒരു കാര്യക്ഷമതയും നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവണം അല്ലേ? ഫ്യൂച്ചറാണ് ഞാൻ പറയുന്നത്, നിങ്ങളിലുള്ള മാറ്റത്തെയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് വന്ന പുരോഗതിയാണ് ഞാൻ പറയുന്നത്. കാരണം ഇവിടെ ബോട്ടം ഓഫ് the deck എന്ന് പറയുന്നത് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേർക്ക് ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, പുരോഗതി വന്നിട്ടുണ്ട്, ഫിനാൻഷ്യൽ ആയിട്ടുള്ള സ്റ്റെബിലിറ്റി വന്നിട്ടുണ്ട്. ഇവിടെ നോക്കൂ, നമുക്ക് ഫിനാൻഷ്യൽ ആയിട്ടുള്ള അബണ്ടൻ വരുമ്പോഴാണ്, മെറ്റീരിയൽ ആയിട്ടുള്ള അബണ്ടൻ വരുമ്പോഴാണ് നമ്മൾ അത്രമേൽ സന്തോഷിക്കുക അല്ലേ? അപ്പൊ അത്രമേൽ സന്തോഷിക്കുന്ന, ഫാമിലി മൊത്തം സന്തോഷിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം, നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ എഡ്യൂക്കേഷൻ, നിങ്ങളുടെ ഫ്യൂച്ചർ, ബ്രില്യൻറ്റ് ഫ്യൂച്ചറൊക്കെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിയുമൊത്തുള്ള ജീവിതമാണ്, സന്തോഷ നിമിഷങ്ങളെയാണ്. നിങ്ങളുടെ ഫാമിലി മൊത്ത് നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ സന്തോഷ നിമിഷങ്ങളെ, സക്സസിനെയൊക്കെയാണ് ഈ കാർഡ് മീൻ ചെയ്യേണ്ടത്. സ്പിരിച്വൽ ആൻഡ് മെറ്റീരിയൽ അബഡൻസ് തന്നെയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നതെന്ന് യൂണിവേഴ്സ് പറയുന്നു. നമ്മുടെ ആഗ്രഹം എന്ത് തന്നെ ആയിക്കോട്ടെ, ആ ആഗ്രഹങ്ങളെല്ലാം നമ്മുടെ കൈകൾ കൂടെയാണ് നമുക്ക് സാധിക്കാൻ പറ്റുള്ളൂ. നമ്മൾ വിശ്വസിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, മെഡിറ്റേഷന് മാനിഫെസ്റ്റൊക്കെ ചെയ്തുകൊണ്ട് നമ്മളെ തന്നെ ഉണർത്തുക, നമ്മളുടെ കഴിവിനെ മനസ്സിലാക്കുക. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കണം, ലെസ് കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കണം നിങ്ങളെ തന്നെ മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നിരിക്കുന്ന ഒരു മാർഗവും. നമ്മൾ അവനവനെ തന്നെ ആദ്യം സ്നേഹിക്കുക. സെൽഫ് ലവ് ആണ് നമ്മൾ ചെയ്യേണ്ടത്. സെൽഫ് ലവ് ചെയ്ത് നമ്മുടെ കഴിവെന്തെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ളൊരു സ്റ്റക്ക് എനർജി ഉണ്ടെങ്കിൽ അത് മാറിപ്പോവാനായിട്ട് നമ്മൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥന യൂണിവേഴ്സ് കാണാതെ പോവില്ല. ഈ ഒരു സിറ്റുവേഷൻ യൂണിവേഴ്സിനെ അറിയുവാനുള്ളൊരു കാലയളവാണെന്ന് കൂടെ മനസ്സിലാക്കുക. യൂണിവേഴ്സാണ് നമുക്ക് എല്ലാം തരുന്നത്. നമ്മൾ എപ്പോഴും ഒറ്റപ്പെടുന്ന നിമിഷങ്ങളിൽ, നമ്മൾ തനിച്ചാകുന്ന നിമിഷങ്ങളിൽ യൂണിവേഴ്സ് നമ്മുടെ കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കുക. പല സമയങ്ങളിലും നമുക്കത് ഫീൽ ചെയ്തിട്ടുണ്ടാവണം. ഏതെങ്കിലും രീതിയിൽ ആശ്വാസവാക്കായിട്ടോ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഒരു സൈൻ പോലെ എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ടൊക്കെ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് ആശ്വാസവാക്കുകൾ കൊണ്ടുതരും എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നിങ്ങളുടെ ആഗ്രഹം എന്തു തന്നെ ആയിക്കോട്ടെ, അത് സാധിപ്പിച്ചെടുക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? യൂണിവേഴ്സിനോട് അത്രമേൽ ആഗ്രഹത്തോട് കൂടിയിട്ട് ഞാൻ പറയുന്ന പോലെ പ്രാർത്ഥിക്കൂ. ഈ റീഡിംഗ് എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങളിലേക്ക് വരാൻ പോകുന്ന പുരോഗതിയെ, അബണ്ടനെയാണ് യൂണിവേഴ്സ് എന്ന് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് വരാൻ പോകുന്ന സക്സസിനെ, നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളെയാണ് യൂണിവേഴ്സ് ഇന്ന് എനിക്ക് ഈ കാർഡ്സിലൂടെ കാണിച്ചു തന്നത്. നിങ്ങൾ തളർന്നിരിക്കേണ്ട ഒരു വ്യക്തിയല്ല, നിങ്ങളെ കൊണ്ടേ സാധിക്കൂ എന്ന് യൂണിവേഴ്സ് പറയുന്നു. അതിനു വേണ്ടിയിട്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് സക്സസ് തന്നെയാണ് യൂണിവേഴ്സ് കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് വേണം, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചിന്തിക്കാൻ പാടുള്ളൂ. ഏതെങ്കിലും രീതിയിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവർ ഇനിയും ഹീലാവാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ വിഷമങ്ങളെ, നിങ്ങൾക്ക് ആരോടെങ്കിലും ദേഷ്യമോ വൈരാഗ്യമോ ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്തു മാറ്റിക്കൊണ്ട് നിങ്ങൾ നല്ലൊരു വ്യക്തിയായി മാറൂ. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യൂ. ഈ റീഡിങ് ഞാനിവിടെ എൻഡ് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എനിക്ക് പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. ഇനി പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ഒരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും ഒരുപോലെയല്ല റെസിനേറ്റ് ആവുക. പേഴ്സണൽ റീഡിങ്ങിന് വന്നാലേ നിങ്ങളുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ സാധിക്കുള്ളൂ കേട്ടോ. നിങ്ങളുടെ സ്വന്തം നിംസ്.